ഇതിൻ്റെ ഏകദേശം ഒരു മൂന്ന് തൈകൾ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇത്രയും വലിയ ഒരു പ്ലാന്റ് ഞാൻ ഇത്രയും വലിയ ഒരു പ്ലാന്റ് 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമസ്കാരം, ഐഷാസ് ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ബിഗോണിയകളുടെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. വിവിധങ്ങളായ ബിഗോണിയ ചെടികൾ, നല്ല ഹെൽത്തിയായ മുഴുത്ത ചെടി വളരെ വിലക്കുറവിലാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞാൻ ബിഗോണിയയുടെ വീഡിയോ ചെയ്തിരുന്നു. അന്ന് വളരെയധികം ആൾക്കാർ എനിക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയും കണ്ടതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആദ്യമായി വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഈ ബിഗോണിയ നോക്കണം, നമ്മുടെ ആദ്യമൊക്കെയുള്ള നല്ല മനോഹരമായ ഈ ഒരു ബിഗോണിയയ്ക്ക് ഞാൻ 45 രൂപയാണ് എൻ്റെ വില, 45 രൂപയാണ്. ക്യാബേജ് ബിഗോണിയാണ്. ബിഗോണിയ ഇത്രയും ഹെൽത്തിയായ, ഒരിക്കലും ഞാനൊരു പ്ലാന്റ്സ് കൊടുക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള ഹെൽത്തിയായ പ്ലാന്റ്സുകൾ കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റ്സിൻ്റെ വില 60 രൂപയാണ്. ഞാൻ ആദ്യം കാണിച്ച ആ ബിഗോണിയയുടെ ചെറിയ ലീഫുള്ളത്, ചെറിയ ലീഫും അതേപോലെ തന്നെ നമുക്കറിയാം ഈ ലീഫിൻ്റെ നടുക്ക് വശത്തായിട്ട് ഒരു വെള്ളപ്പൊട്ട് പോലെ നല്ല മനോഹരമായ ഇതൊരു ഫുൾ പോട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ ഏകദേശം ഒരു മൂന്ന് തൈകൾ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയായ ചെടികൾ. ഈ ചെടി കാണുമ്പോൾ നമുക്കറിയാം, ഈ പോട്ടിലെ ചെടികൾ കാണുമ്പോൾ അറിയാം, ഇതൊക്കെ ഞാൻ വളർത്തിയിരിക്കുന്ന ചെടിയാണ്. അത് കാരണം നല്ല ഹെൽത്തിയായ ചെടിയാണ് ഈ ചെടി. 3 തൈ ഞാൻ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ വെൽവെറ്റ് കളറിലുള്ള ഈ പ്ലാന്റ്, ഈ പ്ലാന്റ്സ് നമുക്ക് കാണുമ്പോൾ അറിയാം, ഇത് കണ്ടില്ലേ, നല്ല മുഴുത്ത പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സ് ഞാൻ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ലൈവ് പ്ലാന്റ്സ് നമ്മൾ നമ്മുടെ ഇത്രയും വലിയ മനോഹരമായ ഈ ബിഗോണിയ ഞാൻ 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബിഗോണിയ ഇത് നമ്മൾ 45 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ബിഗോണിയ നമ്മൾ 35 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും വലിയ ഈ ഒരു ബിഗോണിയ നമ്മൾ കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്. ഈ ബിഗോണിയ ഞാൻ 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ബിഗോണിയയുടെ നമുക്കൊരു 3-4 തൈകൾ മാത്രമേ ലഭ്യതയുള്ളൂ. ഇത് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു റെക്സ് ബിഗോണിയ ഇതല്ലേ, ഇത്രയും ഹെൽത്തിയായ ഈ ഒരു ബിഗോണിയ ഞാൻ കൊടുക്കുന്നത് 70 രൂപയ്ക്കാണ്. ചെറുതല്ലേ. ഈ ബിഗോണിയ ഞാൻ കൊടുക്കുന്നത് 45 രൂപയ്ക്കാണ്.
ഈ ഒരു ബിഗോണിയ ഞാൻ കൊടുക്കുന്നത് 45 രൂപയ്ക്കാണ്. ഈ ബിഗോണിയ ഞാൻ കൊടുക്കുന്നത് 45 രൂപയ്ക്ക് തന്നെയാണ്. അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്, ഇതിൽ നിന്നും ഡാർക്ക് കളറുള്ള ഈ ഒരു ബിഗോണിയ. അതിൻ്റെ ലീഫിനൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്, ഡിസൈനൊന്നുമില്ല. ഈ ഒരു ബിഗോണിയ ഞാൻ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ്. ഈ ബിഗോണിയയും ഞാൻ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ്. ഇത്രയും വലിയ മനോഹരമായ ഈ ഒരു ബിഗോണിയ ഞാൻ കൊടുക്കുന്നത്. ഇത് വെള്ളപ്പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മനോഹരമായ ഒരു ബിഗോണിയാണ്. ഈ ബിഗോണിയ ഞാൻ കൊടുക്കുന്നത് 70 രൂപയ്ക്കാണ്. ഇത് കൊടുക്കണം, അത് കൊടുക്കണ്ട, അതിരിക്കട്ടെ, ഒരെണ്ണേ ഉള്ളേ. ഇത് ഇത്രയും മനോഹരമായ ഈ നല്ല പൂക്കളോട് കൂടിയ ഈ ഒരു ബിഗോണിയ ഞാൻ കൊടുക്കുന്നത് 75 രൂപയ്ക്കാണ്. അതേപോലെ തന്നെ ഈ ബിഗോണിയ നല്ല ബുഷിയായ ഇത്രയും വലിയൊരു പ്ലാന്റിന് ഞാൻ വാങ്ങുന്നത് 50 രൂപയാണ്. ഈ ബിഗോണിയ ഞാൻ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ്. അതേപോലെ തന്നെ ഈ ബിഗോണിയ ഇത്രയും മനോഹരമായ ഈ ഒരു ബിഗോണിയയുടെ തൈകൾ നമ്മൾ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ്. ഈ ബിഗോണിയയുടെ തൈ ഇത്രയും ചെറുതാണെങ്കിലും നല്ല ബുഷിയായ ഈ തൈക്ക് 45 രൂപയാണ് വാങ്ങുന്നത്. ഇതാ ഈ പ്ലാന്റ്സ് നല്ല മനോഹരമായൊരു പ്ലാന്റാണ്. ഇത്രയും വലിയ ഒരു പ്ലാന്റിന് ഞാൻ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ബിഗോണിയ ഇത് വലിയൊരു ഫുൾ പോട്ടാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഇത്രയും വലിയ ഒരു പ്ലാന്റ് ഞാൻ ഇത്രയും വലിയ ഒരു പ്ലാന്റ് 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബിഗോണിയയുടെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിന് മുൻകാലങ്ങളിലും ഞാൻ ബിഗോണിയയുടെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നല്ല സപ്പോർട്ട് ഉണ്ടായി എനിക്ക്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയ്ക്കും നല്ല സപ്പോർട്ടും ഷെയറും കമൻറ്റും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ വാട്സപ്പിൽ എൻ്റെ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്.